Thank you sir. ശരി, ആ thank you സാറേ. എന്തിനാണോ സാറേ കളക്ടറിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചു തന്നില്ലേ എനിക്ക്? ഞാൻ ഒരുപാട് ഹാപ്പിയാണ് സാർ. പിന്നെ സാറേ ഞാൻ പറയട്ടെ, ഞാൻ 2 ദിവസം ലീവായിരിക്കുവേ. ഇല്ല ഇല്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ എനിക്ക് വീട്ടിലോട്ട് പോകാനാ. ഞാൻ എല്ലാ ക്ലർക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തിനോട്? ഇല്ല സാർ അങ്ങോട്ട് വിളിക്കണ്ട, അയാള് സാറിനെ ഇങ്ങോട്ട് വിളിച്ചോളൂ. ഓക്കെ സാറേ, ഓക്കെ ഓക്കെ, thank you സാറേ, thank you.
ഇതിനാണല്ലോ പ്രമോഷൻ വന്നത്.
പ്രൊമോഷൻ ഒന്നുമല്ല ഇപ്പൊ, അതിനെക്കാട്ട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്റെ ജീവിതത്തിന്റെ കഷ്ടപ്പാടിന് ഫലം കിട്ടുന്ന ദിവസമാണ്.
സാറേ, ഇന്നലെ ഫുഡൊക്കെ പേഴ്സണലി ഫുഡൊക്കെ കൊടുത്തത് എന്തെങ്കിലും വിശേഷം?
പിന്നെ എന്റെ പെങ്ങളുടെ ഓർമ്മ ദിവസം.
എന്റെ പേര് എഴുതി വെച്ചോ, പക്ഷേ ആത്മഹത്യ ചെയ്തേക്കണം. നിങ്ങളുടെ മത്സ്യകൃഷി ഇവിടെ നടക്കില്ല. ദാ, കളക്ടറുടെ സ്റ്റോപ്പ്.
നിന്റെ ഒരുക്കം കണ്ടാ തോന്നുമല്ലോടി നീ തൊഴിലുറപ്പിനല്ല വല്ല ഭാഷ പര്യടനം പോവാണെന്ന്.
ഒന്ന്, കൃഷിഭൂമി കുളം കോരാൻ ശ്രമിക്കും.
ഒരു തൊഴിലുമില്ലാതെ വീട്ടിലിരിക്കുന്നവർക്ക് അങ്ങനൊക്കെ പറയാം.
രണ്ട്, നാട്ടുകാർക്കെതിരെ
ഇടീ നാട്ടുകാരുടെ കുറ്റവും കുറവും പറഞ്ഞോണ്ടേ അവിടെ ചെന്ന് തണലുള്ള എവിടെങ്കിലും കുത്തിയിരിക്കാം, അല്ലാതെ എന്തുവാ?
തൊഴിലുറപ്പിന് പോകുന്നുണ്ടാ ഈ നാട്ടിലെ പല വീടുകളുടെ അടുപ്പ് പുകയുന്നത്.
ഈ അടുപ്പ് പുകയുന്നതേ ഉണങ്ങിയ വിറവ് വെച്ച് തീയരിക്കാത്തോണ്ടാ.
ഓ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു കർമ്മത്തിനും കൊള്ളാത്ത ഒരു മനുഷ്യൻ.
പണവും സ്വാധീനവും ഉപയോഗിച്ച് മുകളിൽ നിന്ന് വല്ല കടലാസുമായിട്ട് ഇറങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല.
ഏ ഇടി ഒരു കർമ്മത്തിനും കൊള്ളാത്തോണ്ടാ ഒരുത്തൻ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നോടി. മോള് ബാംഗ്ലൂരിലെ BSc നഴ്സിങ്ങിന് പഠിക്കുന്നോടി.
സർക്കാരോ കോടതിയോ നിങ്ങളെ സഹായിക്കില്ല.
ഏ
പഴനിയപ്പ ജ്ഞാന പഴനിയപ്പ.
அண்ணாச்சி எங்க போறா?
അണ്ണാച്ചി വീട്ടിലെടുക്കടാ പാവാലെ.
போட.
പഴനിയപ്പ. അക്കാ അക്കാ അക്കാവേ.
എന്ന് ആ കരയെന്ന് വന്നതാണ് ഞാൻ. എന്താ വിശേഷിച്ച് ഈ കരയിൽ വല്ല നേർച്ചയുണ്ടോ? കാലാകാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഉത്സവങ്ങൾ നടത്തിക്കൊണ്ട്.
അക്ക ഇവിടെ ഇല്ല. തൊഴിലുറപ്പ് തൊഴിലുറപ്പ്.
കാசு கூட ஐயா, 4 வாரம் ஆயாச்சு.
എടാ കൊച്ചനെ, ഞങ്ങൾ വാങ്ങിച്ചാ കൊടുക്കാത്തവരൊന്നുമല്ല.
அப்படி பேசாதய்யா, தவணை തുടങ്ങിയാ മുതലാളി சூடாവും.
ഒന്നുകൂടെ ക്ഷമിക്ക്, അടുത്ത ആഴ്ച അങ്ങ് തരാം.
അടുത്ത വാരത്തിൽ ഞാൻ വേറെ കണ്ടിപ്പാ കാശ് കിടക്കണം.
അതെ, നീ കണ്ടിക്കുകയും വെട്ടിയൊന്നും വേണ്ട. അടുത്ത ആഴ്ച വരുമ്പോഴേ കാശങ്ങ് തരും. എന്തായാലും മുരുകനെ ഒരു വിധം പറഞ്ഞു വിട്ട്.
എങ്ങനെങ്കിലും എന്റെ മകൾക്ക് ഇച്ചിരി പൈസ അയച്ചു കൊടുക്കണം. അത് ആ അച്ഛനോടൊന്ന് ചോദിച്ചു വാങ്ങിക്കേ.
ദേവയാനി, അച്ചായൻ എന്തുമാത്രം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇനി എങ്ങനാടി ചോദിക്കുന്നേ? എന്നെ കൊണ്ടത് പറ്റത്തില്ല.
ചേച്ചിയേ, ദേവയാനി ചേച്ചിയേ, വാ ഇങ്ങോട്ട്, ഫോട്ടോ എടുക്കാൻ നേരമായി.
നീ വൈകിട്ട് വരുമ്പോഴേ ആ കടയിൽ നിന്ന്, രഘുവിൻ്റെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരണേ, മറക്കല്ലേ?
വെറുതെ വീട്ടിലിരുന്നാലും ഒന്നും സഹായിക്കത്തില്ല.
ഇനി രണ്ട് ബോണ്ടായി ഒരു പരിപ്പോടയും മേടിച്ചോണ്ട് പോരെ.
എന്തുവാടി രാവിലെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലയോ? ഓ, നീ ഗുസ്തി പിടിക്കാൻ വേണ്ടി വിളിച്ചാണോ? പറ.
എന്താ നായരെ ഒരു വൈക്ലഭ്യം?
പണമില്ലാത്തവൻ പിണമാണ്.
എല്ലാം ശരിയാവും. ഇതൊക്കെ കർത്താവിൻ്റെ ഓരോ നിയോഗമല്ലയോ? ആ ഉണ്ണി എവിടെ?
ഉണ്ട്, അകത്തുണ്ട്, വിളിക്കാം. മോനെ ഉണ്ണിയേ, ഉണ്ണി, ദാ ചാച്ചൻ വന്നു മോനെ.
ആ ഇതാ വരുന്നേ, ഇതാ വരുന്നേ. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാനോട് വിളിക്കാം. വെച്ചോ, വിളിക്കാം, വിളിക്കാം.
ഉണ്ണി, നീ അവിടം വരെ ഒന്ന് വരണം. അന്നാമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്.
ഞാൻ വരാം ചാച്ചാ. ചാച്ച ഇരിക്കുന്നില്ലേ?
നീ അങ്ങോട്ട് വാ.
ചാച്ചാ,
ആ ഉണ്ണി വാ, അകത്തോട്ട് കയറിക്കോ.
മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നില്ലേ?
ജോലിക്ക് വരുന്ന പെണ്ണ് അതൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. കൊച്ചിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലയോ അടപ്പത്തിരുന്ന പാല് തിളച്ചു പോവെന്നും പറഞ്ഞ് പോയത്. ആ സമയത്ത് ബക്കറ്റിലിരുന്ന വെള്ളത്തിലോട്ട് കുഞ്ഞ് തലയും കുത്തി വീണു. വർഷം 35ആയി.
അന്നെനിക്ക് രണ്ട് നഷ്ടമാ ഉണ്ടായതേ. ഒന്നെൻ്റെ കുഞ്ഞും മരിച്ചുപോയി, ഇവളുടെ ഓർമ്മയും നഷ്ടപ്പെട്ടു. ആ ഉണ്ണി, ആ മരിച്ചുപോയ മോനാണെന്ന് വിചാരിച്ചാ നിന്നെ എപ്പോഴും കാണണമെന്ന് പറയുന്നത്.
ഞാൻ നിങ്ങളുടെ മോൻ തന്നെയല്ലേ ചാച്ചാ? Hi
ചേട്ടാ, ഫീസിൻ്റെ കാര്യം.
ചാച്ചനങ്ങ ഞാൻ കൊടുക്കാം.
ശാലിനിക്കുട്ടി, മോക്ക് സുഖമാണോ?
ആ ചാച്ചാ, സുഖമാ.
എങ്ങനുണ്ട് പഠിത്തമൊക്കെ?
ആ, കുഴപ്പമില്ല.
ആ, നല്ലതുപോലെ പഠിക്കണം. പഠിച്ച് മാലാകക്കുട്ടിയായിട്ടൊന്ന് കാണണം. ആ, എൻ്റെ അനിയൻ പത്രോസിൻ്റെ മോള് UK-യിലല്ലയോ? ആ, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യം കേട്ടോ. നല്ലപോലെ പഠിച്ചു.
ആ ചാച്ചാ.
ആ ആ ആ ആ ഞാൻ ഉണ്ണിയുടെ കൈ കൊടുക്കാം.
ഈ ഇതാര് നോക്കിയേ, കുളിച്ചൊരു ചുന്ദരിയായിട്ടിരിക്കുന്നത്.
Hi അമ്മാമേ.
Hi hi പറമ്മ, hi hi. ഞാൻ വീട്ടിൽ നിന്നിട്ട് വിളിക്കാം. ഹലോ, ആ ഞാൻ ഉണ്ട്, ഇവിടെ ഉണ്ടേ. ചാച്ചനെ കൊണ്ടുവന്ന് ആ അങ്ങോട്ടിറങ്ങുക. ആ മാക്സിമം നോക്കുന്നുണ്ട്, നീ വെച്ചോ. ശരി.
ഈ അനന്തം പിള്ളയുടെ വീട് എവിടാ?
ദേ ഇതുവഴി അങ്ങോട്ട് ചെന്ന് വലതുവശത്തെ രണ്ടാമത്തെ വീടാ.
ആ, ഓക്കെ.
ഇതുവഴി.
ഹലോ, ആളില്ലേ?
എന്താ എന്താ സാറേ?
ഈ അനന്തം പിള്ളയുടെ.
അത് ഞാനാ.
എന്നിട്ടാണോ താൻ ഇത്രയും സമയം എന്നെ ഇവിടെ ഇട്ട് നടത്തിച്ചേ? അവിടെ വെച്ച് പറഞ്ഞുകൂടായിരുന്നോ ഈ അനന്തം പിള്ള താനാണെന്ന്?
അല്ല, അത് ഞാൻ വിചാരിച്ച് ഈ വോട്ടിൻ്റെ എഴുതാൻ വന്നതായിരിക്കും എന്ന് വിചാരിച്ച്.
ബാങ്കിൽ നിന്ന് തൊഴുത്ത് കെട്ടാനായിട്ട് ലോൺ എടുത്തിരുന്നോ?
ഉണ്ട്.
അതിൻ്റെ തവണകൾ വല്ലതും അടയ്ക്കുന്നുണ്ടോ? പശുവും തൊഴുത്തുമൊക്കെ ഉണ്ടോ? തൊഴുത്തെവിടാ നിങ്ങളുടെ? തൊഴുത്തെവിടാ കെട്ടിയേക്കുന്നത്?
ദേ അവിടെ ഇത്തിരി ഇടക്കുറവുണ്ടേ, അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി കെട്ടിയിരിക്കുക.
വേണ്ട സാറേ, അതാ തൊഴുത്ത്. മഴയായോണ്ട് ഇത്തിരി വെള്ളത്തിൻ്റെയൊക്കെ ശല്യമുണ്ട്.
ഇതാണോ തന്റെ തൊഴുത്ത്?
തുടങ്ങിയതല്ലേ ഉള്ളേ.
നാല് തൂണും അതിന്റെ മേളിലൊരു ചാക്കും വലിച്ചു കെട്ടിയിട്ടാ തൊഴുത്താവോ? പശു എന്തിനകത്തെ?
പശുവുണ്ട്, പാടത്ത് കെട്ടിയിരിക്കുക.
ഈ കമ്പും ചാക്കും ഒന്നും തൊഴുത്തായിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. മര്യാദയ്ക്ക് ബാങ്കിൽ നിന്ന് എടുത്ത പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചടച്ചോണം. ഞാനിത് റിപ്പോർട്ട് ചെയ്യും.
അതാരാ പോയേ?
ആ, അതെൻ്റെ ഒരു കൂട്ടുകാരനാ.
അച്ഛൻ കാര്യം വരുന്ന കൂട്ടുകാരാ?
അതൊക്കെ ഉണ്ടിടാവേ.
അച്ഛാ ഒരു കാര്യം പറയാനുണ്ട്. ശാലി ഇപ്പോൾ വിളിച്ചായിരുന്നു, അവളുടെ ഫീസ് അടയ്ക്കണം. നമുക്ക് മീനാക്ഷി കൊടുക്കാം.
ഉണ്ണി, മീനാക്ഷിയെ വിൽക്കാനോ? അവിടെ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ അല്ലേ മോനെ വളർത്തിയത്?
അച്ഛൻ ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി കെട്ടിപ്പിടിച്ചോണ്ടിരി. പെണ്ണ് ഫീസ് അടയ്ക്കുന്ന സമയമായി. എന്തോ ചേച്ചി, എനിക്കൊന്നും അറിയുന്നില്ല. എടീ, നിന്റെ പൈസയ്ക്ക് വേണ്ടി ഞാനും അച്ഛനും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ഞാനതിന് പോയിരിക്കുക. ആ ശരി, ഓക്കെ ശരി. ഇപ്പോൾ എവിടുന്നാ പൈസ?
അതേ, മീനാക്ഷിയെ വിറ്റു. അഡ്വാൻസ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ബാക്കി കിട്ടുമ്പോൾ അയച്ചു കൊടുക്കാം.
ഫീസ് കൊടുക്കാനൊക്കാത്തതുകൊണ്ട് അത് അത് നമ്മൾ ഇട്ടപ്പോൾ 3 ഇരട്ടിയായി.
കുറേ നാളുകൊണ്ടേ പലിശയും ലോണുമായി കഷ്ടത്തിലായിരുന്നു. പക്ഷെ ആ കുട്ടി ഇതെന്തിനു ചെയ്തു, എന്ത് സംഭവിച്ചതെന്നറിയില്ല.
മോനെ ഉണ്ണി, കാര്യം മരിച്ചത് നിന്റെ പെങ്ങളൂട്ടിയാ. അവള് കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് വിചാരിച്ചാ മതി. നീ വേണം അവരെ സമാധാനിപ്പിക്കാൻ.
ഹലോ, ആരും ഇല്ലേ ഇവിടെ? ജപ്തിക്കുള്ള നോട്ടീസ് ഒട്ടിക്കാൻ വന്നതാ. പല പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് പൈസ അടച്ചില്ലല്ലോ. ഇനി ബാങ്കിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധമായ എക്സ്ക്യൂസുകളും നിങ്ങൾക്കുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട് ഒഴിഞ്ഞു പോകാനുള്ള മാർഗങ്ങൾ നിങ്ങൾ നോക്കിക്കോണം.
വീടൊഴിയാനോ?
ഇതൊന്ന് പിടിച്ചേ.
ഇത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓർഡറാണ് സാർ. 6 മാസത്തേക്ക് ബാങ്കിന്റെ എല്ലാ ജപ്തി നടപടികളും നിർത്തി വെച്ചുകൊണ്ടുള്ള.
കോടതി നടപടികളൊക്കെ ശരി തന്നെ. നിങ്ങൾ 6 മാസത്തിനകം പൈസ അടയ്ക്കാൻ നോക്ക്. ഞാൻ ഒന്ന് വെരിഫൈ ചെയ്യട്ടെ. ഓക്കെ.
എടിയേ, ആരാ വന്നേന്ന് നോക്കേ.